ആർഎസ്പി തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാനും കടകംപള്ളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന സഖാവ് എസ് സത്യപാലൻ അനുസ്മരണം 29/6/2025-ാം തീയതി ആർഎസ്പി കനക ജൂബിലി ഹാളിൽ വച്ച് ആർഎസ്പി ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എ എ അസീസ് ഉദ്ഘാടനം ചെയ്തു. ആർഎസ്പിയുടെ പ്രമുഖ നേതാക്കൾ പങ്കെടുത്തു.
വേദിയിലുള്ള സത്യപാലന്റെ കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ട സഹാക്കളെ, സുഹൃത്തുക്കളെ, സത്യപാലൻ എന്റെ ഒരു സഹപ്രവർത്തകനായിരുന്നു എന്ന് പറഞ്ഞാൽ എന്റെ പ്രായം ആയിട്ടില്ല. സത്യപാലന്റെ മരണം അകാലത്തിലുള്ള മരണമാണ്. സത്യപാലൻ ഈ പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലയിലെ ഒരു മുഖമായി. ആദ്യം യുവജന സംഘടന കെട്ടിപ്പടുത്തപ്പോൾ നമ്മുടെ യുവജന സംഘടനയുടെ പേര് പ്രോഗ്രസീവ് യൂത്ത് ഫ്രണ്ട് എന്നായിരുന്നു. അതാണ് PYF. അതിന്റെ പ്രസിഡന്റ്, ആദ്യകാല പ്രസിഡന്റ് ബാബു ദിവാകരനായിരുന്നു. പിന്നീട് പ്രേമേന്ദ്രനായി. അത് രൂപം കൊടുക്കുന്ന കാലഘട്ടത്തിൽ ആദ്യം ചന്ദ്രചൂഡൻ സാർ തന്നെ ഇതിന് ജന്മം നൽകുന്നതാണ്. അദ്ദേഹം PSC വഴി വന്നതാണ് നമ്മുടെ നേതാവ്. ആ കൂട്ടത്തിൽ അവരോടെല്ലാം ഇഴുകിച്ചേർന്ന് പ്രവർത്തിച്ച ഒരാളാണ് ചന്ദ്രപാലൻ. സത്യപാലൻ. സത്യപാലനെ സംബന്ധിച്ചിടത്തോളം RSP എന്ന റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എവിടം വരെ എത്തിച്ചേരാമോ ആ സ്ഥാനങ്ങളിലെല്ലാം എത്തിച്ചേർന്നയാളാണ്. പാർട്ടി ജില്ലാ കമ്മിറ്റി മെമ്പറായി, പാർട്ടി സംസ്ഥാന കമ്മിറ്റി മെമ്പറായി, പാർട്ടി ദേശീയ കമ്മിറ്റി മെമ്പറായി. യുണൈറ്റഡ് ട്രേഡ് യൂണിയൻ കോൺഗ്രസ് എന്ന UTUCയുടെ ജില്ലാ സെക്രട്ടറിയായി, UTUCയുടെ സംസ്ഥാന സെക്രട്ടറിയായി, UTUCയുടെ ദേശീയ കമ്മിറ്റി. അങ്ങനെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിലും അതുപോലെ തന്നെ പാർട്ടിയിലും ഉന്നതമായ എല്ലാ സ്ഥാനങ്ങളും എത്തിയ ഒരാളാണ്. പാർലമെന്ററി വ്യാമോഹമൊക്കെ ഉണ്ടായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായി, കടകംപള്ളി പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായി. സന്ദർഭവശാലാണ് കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ ചെയർമാൻ.
സഖാവ് സത്യപാലൻ വളരെ കൊച്ചുനാൾ മുതൽ നിന്ന് ഞാൻ ഈ പ്രസ്ഥാനത്തിൽ കൊണ്ട് കൈപിടിച്ച് കൊണ്ടുവരുന്നത് അദ്ദേഹമാണ്. ഇന്ന് ഇവിടെ ഇരിക്കുന്ന പലരും, ജില്ലാ സെക്രട്ടറി അടക്കം, അന്ന് PFC വഴി ഈ പ്രസ്ഥാനത്തിൽ പത്ത്
സംസ്ഥാന സെക്രട്ടറി സഖാവ് എ അസീസ്, പ്രിയമുള്ള നേതാക്കന്മാരെ, സഖാവ് സത്യപാലന്റെ കുടുംബാംഗങ്ങളെ, പ്രിയ സഖാക്കളെ, സഖാവ് സത്യപാലനും ഞാനുമൊക്കെ ഒരു കാലഘട്ടത്തിൽ ഒന്നിച്ച് പ്രവർത്തനം നടത്തിയ ആളുകളായിരുന്നു. അന്ന് മുതൽ അദ്ദേഹം രോഗശയ്യയിൽ കിടക്കുമ്പോൾ വരെ ആ ബന്ധം നമ്മൾ പുലർത്തിക്കൊണ്ടു. ഞാൻ അദ്ദേഹവുമായി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച ആളുകൂടിയാണ്. മത്സരിച്ച് ഞാൻ പരാജയപ്പെട്ടു, സത്യപാലൻ ജയിച്ചു. എന്നാലും അത് ജനാധിപത്യപരമായ മത്സരമാണ്. പക്ഷെ ആ രീതിയിൽ പിന്നീട്
അത്ര കണ്ട് പ്രോജ്വലമായ യുവത്വത്തിന്റെ യുവതയ്ക്ക് വേണ്ടി പ്രക്ഷോഭം നടത്തുവാൻ കഴിഞ്ഞിട്ടുള്ള ഒരു നേതാവാണ് സഖാവ് സത്യപാലൻ. അദ്ദേഹം അധികാര സ്ഥാനങ്ങളിലേക്ക് പോയിട്ടില്ല. പക്ഷേ പലപ്പോഴും പാർട്ടി അദ്ദേഹത്തിന് പല ജില്ലകളിലെയും പ്രശ്നങ്ങൾ തീർക്കാൻ, പരാതികൾ പരിഹരിക്കാൻ, പാർട്ടിക്കാരുമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ അദ്ദേഹത്തിന് അയച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ.
ഒക്കെ ഇവിടെ ഒത്തുകൂടിയിരിക്കുക. സഖാവ് സത്യപാലൻ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചു. ഞാൻ വളരെ ദീർഘമായി കടന്നു പോകുന്നില്ല. വൈകിയ വേളയിൽ ഇത്തരത്തിലൊരു അനുസ്മരണം സംഘടിപ്പിക്കുമ്പോൾ ഇതിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും ഹാർദവമായി ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. സഖാവ് സത്യപാലനുമായി.